പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ പറ്റിയുള്ള അതീവമായ ചില അറിവുകളാണ് മനസ്സിലാക്കുന്നത്. എന്താണെന്നല്ലേ, നിങ്ങളുടെ മനസ്സിൻ്റെ തലങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ അനലൈസ് ചെയ്യാം എന്നുള്ളതാണ്. How to analyse your mind, എങ്ങനെ തിരിച്ചറിയാം, അതായത് വിശകലനം ചെയ്യാം എന്നുള്ളതാണ്. മനസ്സിനെ സംബന്ധിച്ചുള്ള അറിവ് നേടാനായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നതാണ് കാലങ്ങളായിട്ട്. മനുഷ്യനുണ്ടായ കാലം മുതൽ അങ്ങനെയാണ്. എത്ര അറിഞ്ഞാലും അതിൻ്റെ അതിരുകൾ കണ്ടിട്ടില്ല. കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത്ര ബൃഹത്തരമാണ് മനസ്സിനെ പറ്റിയുള്ള അറിവെന്ന് പറയുന്നത്. കാരണം അത് സ്ഥൂലമല്ല, ഫിസിക്കലല്ല, കാണാൻ പറ്റാത്ത ഒരു പ്രതിഭാസമാണ്. അത് അത്ഭുതമെന്നോ അല്ലെങ്കിൽ ശക്തിയെന്നോ ഒക്കെ പലപ്പോഴും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുക. എന്നാൽ എല്ലാവരിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ഈ മനസ്സിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. ഈ മനസ്സിനെ തിരിച്ചറിയാത്തതാണല്ലോ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മൾ മറ്റു പലരുടെയും മനസ്സിനെ പഠിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവനവൻ്റെ മനസ്സിനെ പറ്റി പോലും നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഒരു ജന്മം മുഴുവൻ വിചാരിച്ചാലും നടക്കില്ല. അത്ര ബൃഹത്തരമാണ്. അപ്പൊ ഇവിടെ ലഭ്യമായ അറിവുകൾ വെച്ചിട്ടും ഓരോ രംഗത്തുള്ള എക്സ്പെർട്ടുകളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇന്നിപ്പോൾ മനഃശാസ്ത്ര ശാഖ മുന്നേറുന്നത്, വിജയിച്ചു പോകുന്നത്. ശരീരത്തിന്റെ കേസ് സയന്റിഫിക്കാണ്. ഹാർട്ട് എവിടാണ്, കിഡ്നി എവിടാണ്, അതിൻ്റെ രോഗങ്ങൾ എങ്ങനെയാണ്, അതിനെ എങ്ങനെ ചികിത്സിക്കാം, ഇതെല്ലാം സ്ഥൂലമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കൺവിൻസ്ഡ് ആവും. എന്നാൽ മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതൊരു ഓർഗൻ അല്ലാത്തത് കാരണം, എന്നാൽ ഉള്ളത് കൊണ്ടും പ്രവർത്തിക്കാൻ പറ്റുന്നത് കൊണ്ടും ഇത് മാത്രമാണ് ഇതിൻ്റെ ശരിയെന്ന് ഇന്ന് വരെ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല. പിന്നെല്ലാം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നാം അതിനെ മനസ്സിലാക്കി ജീവിതത്തിൽ ഉപയോഗിക്കുന്ന അർത്ഥം. അത്തരത്തിൽ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ ഒന്ന് വിശകലനം ചെയ്യാൻ, അനലൈസ് ചെയ്യാനായിട്ട് ചില മെത്തേഡുകൾ ഒന്ന് അറിഞ്ഞിരിക്കുക. കാരണം മനസ്സിനെപ്പറ്റി ഡീൽ ചെയ്യുന്ന ഒരു പ്രക്രിയയിലാണല്ലോ നമ്മുടെ ഒരു പ്രസ്ഥാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തേടി ഒരുപാട് ആൾക്കാർ വരുന്നതും മനസ്സിൻ്റെ വ്യത്യസ്ത തലങ്ങളെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു Mind അനലിസ്റ്റാണ് ഞാൻ. അതിനെ പല വിധത്തിൽ മനസ്സിനെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് സ്പിരിച്വൽ വേയിലായാലും സയൻറ്റിഫിക് ആയാലും എങ്ങനെയായാലും. ഏതായാലും ഒരു വ്യക്തിത്വയുടെ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഉയർച്ചയിലേക്ക് നയിക്കാൻ അവനവൻ തന്നെ ചിലത് ചെയ്തേ പറ്റൂ. അറിയുക, ഒരു വ്യക്തിക്ക് മൂന്ന് ഡേറ്റകളാണുള്ളത്.
ഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ, നമ്മളെ പറ്റിയുള്ള ചില അടങ്കൽ ചെയ്തിരിക്കുന്ന ചില തത്വങ്ങളാണ്, ആശയങ്ങളാണ് ഡേറ്റ. ഒന്ന് ബയോഡേറ്റയാണ്. അത് സുപരിചിതമാണ് എല്ലാവർക്കും അല്ലേ? ബയോളജിക്കൽ ഡേറ്റയാണ് ബയോഡേറ്റ. നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളെപ്പറ്റി കണ്ടിരുന്ന, നിങ്ങളുടെ ശരീരത്തെ പറ്റി കണ്ടിരുന്ന, നിങ്ങളുടെ ഭൗതികതയിലുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്നതാണ് ബയോഡേറ്റ. ഈ ബയോഡേറ്റയിലോട്ടാണ് ആൾക്കാർ ശ്രദ്ധിക്കാറുള്ളത് പലപ്പോഴും, അല്ലെങ്കിൽ ബയോഡേറ്റയിലേ കാണുന്നുള്ളൂ. നമ്മളോടൊപ്പം അധിവസിക്കുന്ന പലരും, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന പലരും അവരുടെ ബയോഡേറ്റ നമുക്കറിയുള്ളൂ. ബയോളജിക്കൽ ഡേറ്റ, അവരുടെ പേര്, സ്ഥലം, വയസ്സ് അല്ലെ, അല്ലെങ്കിൽ ഫാദറിൻ്റെയും മദറിൻ്റെയൊക്കെ പേരെന്താണ്, വീട്ടുപേര്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, അവരുടെ ടേസ്റ്റുകൾ, ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ള വ്യക്തമായ രീതിയിൽ വിവരിക്കുന്നതാണ് ബയോളജിക്കൽ ഡേറ്റ. അല്ലെ, അവരുടെ സമ്പത്തിനെ സംബന്ധിച്ചായിക്കോട്ടെ, ബന്ധുമിത്രാദികളെ സംബന്ധിച്ചൊക്കെ ബയോഡേറ്റയിലൂടെയാണ് മറ്റുള്ളവരറിയുക. പക്ഷേ ഈ ബയോഡേറ്റ പോലും നമുക്ക് വ്യക്തമെന്ന് അറിയാവുന്ന ബയോഡേറ്റ പോലും പലതും ഫേക്ക് അല്ലേ, സത്യസന്ധമല്ല പലതും ബയോഡേറ്റ പോലും. പിന്നെ രണ്ട് ഡേറ്റയുണ്ട്. നമ്മൾ മനസ്സിനെ വിശകലനം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണല്ലോ ഇന്നത്തെ വിഷയം. ആ പടം ബയോഡേറ്റയെ പറ്റി ഇപ്പൊ പറഞ്ഞുള്ളൂ. പിന്നെ രണ്ട് ഡേറ്റകളുണ്ട്. ഒന്നാമത്തെ, അടുത്ത ഡേറ്റ, രണ്ടാമത്തെ ഡേറ്റ എന്ന് പറയുന്നത് Mind ഡേറ്റയാണ്. മൈൻഡിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സുണ്ടല്ലേ, ആ മനസ്സിൻ്റെ ഡേറ്റയാണ് പലർക്കും ഇന്ന് വരെ അജ്ഞാതമായിട്ടുള്ളത്. അപ്പം ബയോഡേറ്റ, Mind ഡേറ്റ, മനസ്സും ശരീരവും ചേർന്നല്ല ജീവിതം. അപ്പൊ ആ രണ്ട് ഡേറ്റ അറിയണ്ടേ. മൂന്നാമത് മറ്റൊരു ഡേറ്റ ഉണ്ട്, ഇച്ചിരൂടെ ആഴത്തിലുള്ള, അതാണ് Soul ഡേറ്റ. Soul, ആത്മാവ്. എല്ലാവർക്കും ആത്മാവുണ്ടല്ലേ. അപ്പൊ ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള വ്യക്തത ഒരു വ്യക്തിയിൽ ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തിയെപ്പറ്റി അവർക്ക് തന്നെ ഒരു അവബോധം ഉണ്ടാകുന്നത്, ഏത് സാഹചര്യത്തിൽ നിൽക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇതറിയുന്ന വ്യക്തികൾക്ക് മറ്റുള്ളവരെ വിലയിരുത്താനും പറ്റും. അല്ലെങ്കിൽ ഈ മൂന്ന് ഡേറ്റയെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ളവർ ഒരുമിച്ചാൽ അവിടെ വലിയ പ്രശ്നങ്ങളില്ലാതെ കോമ്പൻസേറ്റ് ചെയ്ത് പോകാൻ സാധിക്കും. ഇന്നിപ്പോൾ പലപ്പോഴും ഒരു അലയൻസിലേക്ക് എത്തുന്നത്, ഒരു പാർട്ണർഷിപ്പിലേക്ക്, ഒരു പങ്കാളിയെ കണ്ടെത്തുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തുമ്പോഴൊക്കെ ബയോഡേറ്റ മാത്രമേ കാണുന്നുള്ളൂ. ഒരു ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് കഴിച്ചാലും കഴിഞ്ഞാലും ബയോഡേറ്റ മാത്രമേ കാണുന്നുള്ളൂ, Mind ഡേറ്റ കാണുന്നില്ല. ഈ Mind കൊണ്ടാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഒരു റിലേഷൻ ദീർഘനാൾ തുടരുന്നത് മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തം, മൈൻഡുകൾ തമ്മിലുള്ള പൊരുത്തമാണ്. അതിൻ്റെ ഡേറ്റ അറിയാതെ ജോയിൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഒരുപാട് നാളുകൾ അറിയുന്ന ബയോഡേറ്റയിൽ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ജീവിതത്തിലേക്ക് ഒത്തുചേരുന്നതെങ്കിൽ മൈൻഡിൻ്റെ ഡേറ്റ പിന്നീടേ തിരിച്ചറിയും. അത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. ആ ഡേറ്റകൾ തമ്മിലുള്ള ഒരു പൊരുത്തത്തിലാണ് ജീവിതം അല്ലെങ്കിൽ Success എന്ന് പറയുന്നത്. അതിനും അപ്പുറം ആഴത്തിലുള്ളതാണ് Soul ഡേറ്റ, ഒരു ആത്മബന്ധം എന്ന് പറയാറില്ലേ. നമ്മുടെ ഉള്ളിലുള്ള, നിങ്ങളുടെ ഉള്ളിലുള്ള ലാംഗ്വേജ്, ഭാഷ അറിയുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് ദീർഘനാൾ കംഫർട്ടായിട്ട് പോകാൻ പറ്റുള്ളൂ, ആത്മസംതൃപ്തിയോടെ. മറ്റു പലതിലും ആത്മസംതൃപ്തി കിട്ടുന്നില്ല. ബയോഡേറ്റ കൊണ്ട് ഒരുമിച്ചു എങ്ങനെയൊക്കെ ജീവിതം നയിച്ചു പോകുന്നു. മറ്റൊന്ന്, Mind ഡേറ്റ അറിയാമെങ്കിൽ ബുദ്ധിപൂർവ്വം ജീവിച്ചു പോകുന്നു. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മസംതൃപ്തി കിട്ടണമെങ്കിൽ ആ Soul ഡേറ്റ കൂടെ മാച്ചാകണം. ഈ മൂന്ന് ഡേറ്റകളെ സംബന്ധിച്ചും ഒരു Mind അനലിസ്റ്റിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഓരോ വ്യക്തികളെ അനലൈസ് ചെയ്ത് അതിനുള്ള ഒരുപാട് സ്റ്റഡീസൊക്കെ ഇപ്പം നിലവിലുണ്ട്. സയൻറ്റിഫിക്കായിട്ട് തന്നെ അത് ഓരോരുത്തരുടെ ഡേറ്റ മനസ്സിലാക്കി, ഇപ്പം നിങ്ങളുടെ ലേണിംഗ് സ്കിൽ എന്താണ്, മനസ്സിലാക്കാനുള്ള കഴിവ് എങ്ങനെയാണ് കൂടുതൽ നിൽക്കുന്നത്, ഏത് വിഷയത്തിലാണ് കൂടുതൽ താല്പര്യം, ഇത്രയും നാൾ കാണാതിരുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള സ്കിൽ ഏതാണ്, നൈപുണത, ആ ട്രാക്ക് ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതനുസരിച്ചുള്ള ഗൈഡ് ലൈൻസ് സ്വീകരിച്ചു കഴിഞ്ഞാലോ നമുക്ക് ജീവിതം Success ആക്കാൻ സാധിക്കും. അപ്പം മൈൻഡിനെ അനലൈസ് ചെയ്യുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് നമ്മുടെ ബ്രെയിൻ ട്രാൻസ്മീറ്ററുകളെ അല്ലെങ്കിൽ ന്യൂറോൺസിൻ്റെ ഘടനയിലാണ് ഇന്റലിജൻസ് എല്ലാം ഇരിക്കുന്നത്. ഈ ഇന്റലിജൻസ് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് നമ്മുടെ ഫിംഗർ പ്രിന്റുമായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്. അതിൻ്റെ അനലൈസ് സ്റ്റഡീസൊക്കെ ഒരുപാട് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ബ്രെയിനിൻ്റെ അല്ലെങ്കിൽ ക്വാളിറ്റിയുടെ ഡയറക്റ്റ് കണക്ഷനാണ്. ഇത് തമ്മിൽ മാച്ചാണോ എന്നറിയേണ്ടത്. അതനുസരിച്ച് അതിന് ശേഷം കൃത്യമായ കൺസൾട്ടേഷൻ ആവശ്യമുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ എത്തപ്പെട്ട സ്ഥലത്ത് മാച്ച് അല്ലെങ്കിലോ Mind ഡേറ്റയെ പറ്റി പഠിക്കണം. മനസ്സിൻ്റെ ഘടന ഇപ്പം ഏതായാലും സംഭവിച്ചു പോയി, അല്ലെങ്കിൽ അവിടെ എത്തപ്പെട്ടു പോയി, ഇനി അതിനെ എങ്ങനെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകണം, വിജയിപ്പിക്കണം. അതിന് നമ്മുടെ ബ്രെയിൻ മനസ്സിനെ പറ്റി പഠിച്ച് Mind ഡേറ്റയെ കൃത്യമായി പഠിച്ച് നമ്മളതിനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ദുസ്സഹ സാഹചര്യത്തിലും വ്യക്തികളോടൊപ്പം കണക്ട് ചെയ്യാൻ സാധിക്കും. പിന്നോ ആത്മാവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആത്മതലത്തിലുള്ള Soul ഡേറ്റ, അവിടെ ഒരുപാട് കണ്ടാമിനേഷൻ ഉണ്ടാവും. അതിനെയൊക്കെ ഒന്ന് നിർമ്മാർജ്ജനം ചെയ്ത് അതിനെയൊക്കെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഡേറ്റയിലേക്ക്, Soul ഡേറ്റയിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് ഏറ്റവും ശുദ്ധമായിട്ടുള്ളതും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ഈ ആത്മപരിവർത്തനം തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം വ്യക്തിപരമായ രീതിയിലുള്ള ഒരു അനലൈസ് സ്റ്റഡിയാണ്. ഇത് നിങ്ങളിലെ നിങ്ങളെ കണ്ടെത്തുക എന്ന് പറയും, ഡിസ്കവർ എ ന്യൂ യു. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് മുമ്പോട്ട് ഈസി ആയിട്ട് പോകാൻ സാധിക്കും. ഓർക്കുക, every person is unique in this world. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്, ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത് അറിയാത്തതാണ് പ്രശ്നം. ആദ്യം നമ്മൾ അറിയുന്ന അറിവൊക്കെ പിന്നീടാ മനസ്സിലാകുന്നത്, അന്ന് ഞാൻ അറിഞ്ഞു ഒന്നും സത്യമായിരുന്നില്ല. കാരണം റിയൽ ക്യാരക്ടർ ആരുടെയും മാറ്റാൻ പറ്റില്ല, ആ വ്യക്തി വിചാരിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇറങ്ങി തിരിക്കുന്നതിന് മുമ്പ് എന്ത് വേണം? അതൊരു പാർട്ണർഷിപ്പ് ബിസിനസ്സിലായിക്കോട്ടെ, ഒരു വിവാഹ ജീവിതത്തിലായിക്കോട്ടെ, അല്ലെ നിങ്ങൾ സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോഴായിക്കോട്ടെ, ഈ ബയോഡേറ്റ മാത്രം കണ്ടാണ് പലപ്പോഴും നമ്മൾ അറ്റാച്ച്ഡ് ആകുന്നത്. റിയലിലേക്ക് പോകുമ്പോൾ എൻ്റയർലി ഡിഫറൻ്റ് ആയി പോകും. അതിനെന്ത് വേണം? ഈ Mind ഡേറ്റയും Soul ഡേറ്റയും അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതൊരു കൺസൾട്ടേഷൻ പോലെ തന്നെയാണ് പലരും വന്ന് ഈ മൂന്ന് ഏരിയയും ഓരോ വ്യക്തികളുടെ മനസ്സിലാക്കി, അല്ലെ എനിക്ക് മാച്ചാകുന്ന വ്യക്തികളെ എങ്ങനെ സെലക്ട് ചെയ്യണം, ഇത് രണ്ടും ഇത് ഈ പറയുന്ന മൂന്ന് ഡേറ്റകളും സമാനത പുലർത്തുന്നവരാണെങ്കിൽ ലോങ് ടൈമിലേക്ക് പോകാൻ സാധിക്കും. ഇനി അതല്ല അവിടെ എത്തപ്പെട്ടു പോയി, ഇനി നിർവാഹമില്ലെങ്കിലോ ഈ രണ്ട് വ്യക്തികളും വിചാരിക്കണം ഈ മൂന്ന് ഡേറ്റയും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള ജീവിതത്തിൽ അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി Success ആയി പോകാനായിട്ടും ഈ Mind ഡേറ്റ വിശകലനത്തിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ മനസ്സിനെ വിശകലനം ചെയ്ത് എങ്ങനെ അനലൈസ് ചെയ്യാമെന്നുള്ളത് അവനവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് ബന്ധങ്ങളും ദൃഢമായിട്ട് ബുദ്ധിപൂർവ്വം പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു എക്സ്പെർട്ടായിട്ടുള്ള Mind അനലിസ്റ്റിനെയൊക്കെ പലപ്പോഴും പലരും അവരുടെ സേവനം എടുക്കുന്നത്. അതിനല്ലേ ഏറ്റവും പ്രധാനം. അല്ലെങ്കിൽ നമ്മുടെ സമയവും സമ്പത്തും ഒക്കെ ഇതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് പൂജകളും വഴിപാടുകളും, ഈ പ്രശ്നം പ്രശ്നം പ്രശ്നമാണ്. ഈ പ്രശ്നമൊക്കെ പരിഹരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഘടനയെപ്പറ്റിയും അതിൽ വ്യതിയാനം വരുത്തുന്നതിനെ പറ്റിയും പരസ്പരം മനസ്സിലാക്കി മുന്നിൽ പോയെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.